എരുമപ്പെട്ടിയിൽ സ്ഥിതി ചെയ്യുന്ന വടക്കാഞ്ചേരി ബ്ലോക്ക് പഞ്ചായത്ത് കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ സമീപത്തെ മുഴുവൻ ആളുകൾക്കും ചികിത്സ ഉറപ്പാക്കണമെന്ന ആവശ്യവുമായി വരവൂർ പഞ്ചായത്ത് തിച്ചൂർ വാർഡ് മെമ്പർ ഷംനാസ് തിയ്യൂർ രംഗത്ത്. സമീപ പഞ്ചായത്തുകളിലുള്ള സാധാരണക്കാരോടാണ് ആരോഗ്യ കേന്ദ്രം അവഗണന കാണിക്കുന്നതായി ആക്ഷേപം ഉയർന്നിട്ടുള്ളത്. വടക്കാഞ്ചേരി ബ്ലോക്കിലെ തളി ഡിവിഷനിൽപ്പെടുന്ന തിച്ചൂർ മേഖലയിൽ നിന്നുള്ള വൃദ്ധരായ രോഗികൾക്ക് മുൻപ് എരുമപ്പെട്ടി കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ നിന്നാണ് ജീവിതശൈലീ രോഗങ്ങൾക്കുള്ള ചികിത്സയും മരുന്നും ലഭ്യമായിരുന്നത്. എന്നാലിപ്പോൾ ഇത്തരം ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നവർക്ക് ഇവിടെ നിന്നും മരുന്നുകൾ നൽകുന്നില്ല എന്നാണ് പരാതി. ആശുപത്രിയിലെത്തുന്ന പ്രായമായവരോട് വരവൂർ പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിൽ പോകാൻ പറഞ്ഞ് മടക്കി അയക്കുകയാണ് ചെയ്യുന്നത്. തിച്ചൂരിൽ നിന്ന് എരുമപ്പെട്ടിയിലേക്ക് കേവലം അഞ്ച് കിലോമീറ്റർ മാത്രമാണ് ദൂരമുള്ളത്. എന്നാൽ ഈ പ്രദേശത്തുള്ളവർക്ക് വരവൂർ പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിൽ എത്തണമെങ്കിൽ മൂന്ന് ബസ് മാറിക്കയറി പതിനാല് കിലോമീറ്റർ സഞ്ചരിക്കേണ്ടതായി വരുന്നു. ഈ യാത്രാദുരിതം മൂലം രോഗികൾ ആശുപത്രിയിൽ പോവുകയോ മരുന്ന് കഴിക്കുകയോ ചെയ്യുന്നില്ല. തന്മൂലം പ്രദേശത്തെ മുതിർന്ന പൌരന്മാരിൽ ഗുരുതര ആരോഗ്യ പ്രശ്നങ്ങൾ വർദ്ധിച്ചതായി വാർഡ് മെമ്പർ ഷംനാസ് തിച്ചൂർ പറഞ്ഞു.
ചോദിച്ചപ്പോൾ അവർ പറയുന്നത് എരുമപ്പെട്ടി ഹോസ്പിറ്റലിൽ ചെന്ന് കഴിഞ്ഞാൽ വരവൂരിലുള്ള ആളുകൾക്ക് അവിടുന്ന് മരുന്ന് കൊടുക്കില്ല എന്നും അവർ വരവൂരിൽ പോയി മരുന്ന് മേടിക്കട്ടെ എന്ന് പറഞ്ഞ് മടക്കി അയക്കുകയാണെന്നും അറിയാൻ സാധിച്ചു. അന്വേഷിച്ചപ്പോൾ പറയുന്നത് എരുമപ്പെട്ടിയിലുള്ള ഈ വടക്കാഞ്ചേരി ബ്ലോക്കിന് കീഴിലുള്ള ഈ പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിൽ എരുമപ്പെട്ടി പഞ്ചായത്തിലുള്ളവർക്ക് മാത്രമാണ് നിലവിൽ ഇപ്പോൾ ഇത്തരത്തിലുള്ള ജീവിതശൈലി രോഗങ്ങൾക്ക് മരുന്ന് നൽകുന്നത്. എരുമ വടക്കാഞ്ചേരി ബ്ലോക്കിന് കീഴിലുള്ള പ്രദേശം തന്നെയാണ് തിച്ചൂർ എന്നിരിക്കെ തന്നെ ഇത്തരത്തിലൊരു വിവേചനം തിച്ചൂരിനോട് കാണിക്കുന്നത് എന്താണെന്ന് നമുക്ക് മനസ്സിലാകുന്നില്ല. എന്തായാലും ഇതിനെതിരെ നമ്മളൊരു പരാതി ആരോഗ്യമന്ത്രി അടക്കമുള്ള ഉന്നതർക്കൊക്കെ നൽകിയിട്ടുണ്ട്. ഉടൻ തന്നെ ഈ തിച്ചൂരിലുള്ള ആളുകൾക്കൊക്കെ മരുന്ന് ലഭിക്കുന്നതിനുള്ള നടപടികൾ ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷ.
വടക്കാഞ്ചേരി ബ്ലോക്കിന് കീഴിലുള്ള പ്രദേശമായിരുന്നിട്ടും തിച്ചൂർ നിവാസികളോട് കാണിക്കുന്ന വിവേചനം അവസാനിപ്പിക്കണമെന്നും ഉടൻ തന്നെ എല്ലാ രോഗികൾക്കും മരുന്ന് ലഭ്യമാക്കണമെന്നും വാർഡ് മെമ്പർ ആവശ്യപ്പെട്ടു. വിഷയങ്ങൾ ചൂണ്ടിക്കാണിച്ച വാർഡ് മെമ്പർ ഷംനാസ് തിച്ചൂരിന്റെ നേതൃത്വത്തിൽ പഞ്ചായത്ത് സെക്രട്ടറി, ഹെൽത്ത് ഇൻസ്പെക്ടർ എന്നിവർക്ക് നിവേദനവും നൽകിയിട്ടുണ്ട്.